നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇപ്പോൾ ഉടനടി വെടിനിർത്തൽ. 2023 ഒക്ടോബർ 8 മുതൽ കഴിഞ്ഞ 2 വർഷക്കാലമായി ലോകത്തിന്റെ പല ഭാഗത്ത് ഉയർന്നു കേട്ട ഒരു മുദ്രാവാക്യം. ഗസയിലെ ഹമാസിനെതിരെ Israel സൈനിക നീക്കങ്ങൾ ഉടൻ അവസാനിപ്പിക്കണമെന്നും വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കണമെന്നും ആവശ്യപ്പെടുന്ന നിരവധി പ്രകടനങ്ങളാണ് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ അരങ്ങേറിയത്. തെരുവ് മാർച്ചുകളിൽ ഈ മുദ്രാവാക്യം ആലേഖനം ചെയ്തിരുന്നു. ഉടൻ വെടിനിർത്തൽ എന്ന പ്ലക്കാർഡുകൾ പല സ്ഥലങ്ങളിലും ഉയർന്നു പൊങ്ങി. ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ നേതാക്കളുടെ പ്രസംഗങ്ങളിൽ ഇത് മുഴങ്ങിക്കേട്ടു. എന്തിനേറെ കൊച്ചു കേരളത്തിൽ പോലും ഗസയിൽ ഉടൻ യുദ്ധം അവസാനിപ്പിക്കണമെന്ന എത്രയെത്ര പ്രസംഗങ്ങൾ, എത്രയെത്ര സമൂഹമാധ്യമക്കുറിപ്പുകൾ. ലോകത്തിന്റെ പല ഭാഗങ്ങളിലെ സെലിബ്രിറ്റികൾ ഇക്കാര്യമുന്നയിച്ച് തുറന്ന കത്തുകൾ എഴുതി. കേരളത്തിൽ പോലും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ച എത്രയെത്ര കത്തുകൾ. ഗസയിൽ സമാധാനം പുലരണമെന്നാവശ്യപ്പെട്ട് നിരവധി സെലിബ്രിറ്റികളും രാഷ്ട്രീയ നേതാക്കളുമാണ് കത്തുകൾ എഴുതി നമുക്ക് മുന്നിൽ വിസ്മയമൊരുക്കിയത്. ഏറ്റുമുട്ടലുകൾ അവസാനിപ്പിക്കണമെന്നും സാധാരണക്കാരുടെയും കുട്ടികളുടെയും സ്ത്രീകളുടെയും ഒക്കെ ജീവൻ രക്ഷിക്കണമെന്നും ആവശ്യപ്പെടുന്ന നിരവധി ആഹ്വാനങ്ങൾ. സ്ഥിരമായ വെടിനിർത്തൽ എന്ന ആവശ്യവും കൂടുതൽ ശക്തമായി ഉയർന്നു കേട്ടു. 2 വർഷമായി തുടരുന്ന ഏറ്റവും ഭയാനകമായ യുദ്ധം. ഒടുവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സമഗ്രമായ ഒരു സമാധാന നിർദ്ദേശം മുൻപോട്ട് വയ്ക്കുന്നു. പരിപൂർണമായി ആശയത്തെ, ഇത്തരമൊരു പദ്ധതിയെ Israel പിന്തുണയ്ക്കുന്നു. തൊട്ടുപിന്നാലെ അറബ് രാജ്യങ്ങളും ഈ പദ്ധതിയെ പിന്തുണച്ച് രംഗത്തെത്തി. Israel ഇനോട് പലപ്പോഴും വിമർശനാത്മക നിലപാടുകൾ കൈക്കൊള്ളുന്ന തുർക്കി പോലും ഈ പദ്ധതി അംഗീകരിച്ചു. ഖത്തറും ഈജിപ്തും ഉൾപ്പെടെയുള്ള മിഡിൽ ഈസ്റ്റേൺ ശക്തികളുടെ പരിപൂർണ പിന്തുണ അമേരിക്കൻ പദ്ധതിക്ക്. ഇപ്പോൾ വെടിനിർത്തൽ ഏറ്റവും നല്ല സാഹചര്യത്തിലെത്തി നിൽക്കുന്നു എന്നർത്ഥം. എന്നാൽ Israel ഇപ്പോൾ പറയുന്നത് മറ്റൊരു കഥയാണ്. ഒരു വെടിനിർത്തലിന് തങ്ങൾ തയ്യാറാണ്. ഏറ്റവും അടുത്ത നിമിഷം തന്നെ ഹമാസുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ Israel തീരുമാനിച്ചിരുന്നു അമേരിക്കയിൽ വെച്ച്. ഏറ്റവും നല്ല സാഹചര്യമാണ് ലോകത്തിന് മുന്നിൽ ഒരുങ്ങിയത്. എങ്കിലും ഭയാനകമായ ഒരു നിശബ്ദത ഇപ്പോൾ ലോകത്തെ മൂടുന്നു. ഏറ്റവും മോശം അവസ്ഥയിലും പൂർണ്ണമായി നിരസിക്കപ്പെട്ട ആവശ്യങ്ങളാണ് ഇപ്പോൾ Israel അംഗീകരിച്ചിരിക്കുന്നത്. Israel ഈ ആവശ്യങ്ങൾ അംഗീകരിച്ചിട്ടും എന്തുകൊണ്ട് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഉടൻ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് രംഗത്തെത്തിയ ആളുകൾ ഇപ്പോൾ നിശബ്ദത പാലിക്കുന്നു? പോരാട്ടം അവസാനിപ്പിക്കുക, ബന്ദികളെ മോചിപ്പിക്കുക, ഗാസ പുനർനിർമ്മിക്കുക, മിതമായ ഭരണത്തിന് അടിത്തറയിടുക എന്നിവയുൾപ്പെടുന്ന ഘട്ടം ഘട്ടമായുള്ള പദ്ധതിക്ക് Israel സമ്മതം മൂളി. യുദ്ധം അവസാനിപ്പിക്കാൻ ഹമാസിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ തെരുവുകളിൽ ബഹുജന പ്രതിഷേധങ്ങളോ ഫ്ലോട്ടിലകളോ ഞങ്ങൾ കാണുന്നില്ല എന്ന് Israel പറയുന്നു. ഒരു അന്താരാഷ്ട്ര കമ്മിറ്റിയാണ് ഇനി ഗസ മുനമ്പിലെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറും അറബ് രാജ്യങ്ങളുടെ പ്രതിനിധികളുമൊക്കെ ഉൾപ്പെടുന്ന ഒരു വിശാല കമ്മിറ്റിയാണ് ഇനി പലസ്തീന്റെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്? ഇവിടെയാണ് തങ്ങൾക്ക് ചില അത്ഭുതങ്ങൾ തോന്നുന്നത് എന്ന് Israel പറയുന്നു. വംശഹത്യ അവസാനിപ്പിക്കണമെന്ന് അതിയായി ഉച്ചത്തിൽ മുദ്രാവാക്യം മുഴക്കിയവർ ഇപ്പോൾ എവിടെ? റാഡിക്കലുകളും ട്രെൻഡ് സെറ്റേഴ്സുമൊക്കെയായിരുന്നു ഞങ്ങൾക്കെതിരെ തെരുവുകളിൽ അണിനിരന്നത് എന്ന് വ്യക്തമാക്കുന്നതല്ലേ ഇപ്പോഴത്തെ ഈ നിശബ്ദത? ഇപ്പോൾ വെടിനിർത്തൽ എന്ന് ആക്രോശിച്ചവർ എന്തുകൊണ്ടിപ്പോൾ നിശബ്ദരായിരിക്കുന്നു? ഗസയിലെ കൂട്ടക്കൊലക്കെതിരെയും വംശീയ ഉന്മൂലനത്തിനെതിരെയും ശബ്ദമുയർത്തിയവർക്ക് അതിന്റെ അനിവാര്യത നഷ്ടപ്പെട്ടു. ഇപ്പോൾ വെടിനിർത്തൽ എന്ന ആവശ്യമുന്നയിച്ച് ആക്ടിവിസ്റ്റുകൾ തെരുവിലിറങ്ങി എത്രയെത്ര റാലികളും പ്രതിഷേധ യോഗങ്ങളുമാണ് സംഘടിപ്പിച്ചത്. അവർ എന്തുകൊണ്ട് ഇപ്പോൾ സമാധാനം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹമാസിനെതിരെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നില്ല? ഒരു കാര്യം വ്യക്തമാണ്, ഒരിക്കലും അവർക്ക് സമാധാനമായിരുന്നില്ല ലക്ഷ്യമെന്ന് Israel പറയുന്നു. Israel രാജ്യത്തിന്റെ നാശമായിരുന്നു അവർ ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ അവർ ഹമാസിനെ മുൻനിർത്തി Israel ഇനെതിരെ ആശയപ്രചരണത്തിന് ലോകമെമ്പാടും ഇറങ്ങിത്തിരിച്ചു. സ്ഥിരമായ ഒരു വെടിനിർത്തൽ എന്ന ആവശ്യം അവർക്ക് യഥാർത്ഥത്തിൽ പലസ്തീനികളോടുള്ള സ്നേഹമായിരുന്നില്ല, ഗാസയിലെ സ്ത്രീകളോടും കുട്ടികളോടുമുള്ള സ്നേഹമായിരുന്നില്ല, മറിച്ച് Israel ഇനെ നശിപ്പിക്കാനുള്ള ഗൂഢപദ്ധതിയുടെ ഭാഗം മാത്രമായിരുന്നു. ഇരു കക്ഷികളും തമ്മിലുള്ള സംഘർഷത്തിന്റെ അടിസ്ഥാന പോയിന്റുകൾ പരിഹരിക്കുന്നതിനായി വിശദമായ പദ്ധതിയാണ് അമേരിക്ക തയ്യാറാക്കിയത്. എന്നിട്ടും എന്തുകൊണ്ട് ഈ പദ്ധതിയുടെ പ്രചാരണത്തിനായി അവർ തെരുവിലേക്ക് ഇറങ്ങുന്നില്ല? അവർ എന്തുകൊണ്ട് ഹമാസിനെ ഒറ്റപ്പെടുത്തുന്നില്ല? Israel ഉം ഹമാസും തമ്മിലുള്ള ഏറ്റവും രൂക്ഷമായ തർക്കം Israel രാഷ്ട്രത്തിന്റെ നിലനിൽപ്പ് മാത്രമാണ്. Israel രാഷ്ട്രത്തെ തകർക്കാനുള്ള നീക്കങ്ങളായിരുന്നു ഹമാസ് അവരുടെ തുടക്കം മുതൽ സ്വീകരിച്ചത്. അതിനെതിരെയാണ് ഒരു രാജ്യം യുദ്ധം ചെയ്തത്. ഇക്കാര്യം അറബ് രാജ്യങ്ങൾക്ക് കൂടി ബോധ്യപ്പെട്ട ഈ വേളയിൽ എന്തുകൊണ്ട് ഹമാസിനെ നിങ്ങൾ തിരുത്തുന്നില്ല? സമാധാനമെന്നത് ഒരു ജൂതരാഷ്ട്രത്തെ മൗനമായി അംഗീകരിക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. അതേസമയം വെടിനിർത്തൽ എന്നത് മറ്റൊരു ദിവസം പോരാട്ടം പുനരാരംഭിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾക്കായി മാറ്റിവെക്കപ്പെടുന്ന സമയമാകാം. ആത്യന്തിക സമാധാനത്തിനുള്ള പദ്ധതിയാണ് അമേരിക്ക തയ്യാറാക്കിയത്, വെറുമൊരു വെടിനിർത്തൽ കരാറല്ല. അപ്പോൾ വെറുമൊരു വെടിനിർത്തൽ കരാർ മാത്രമായിരുന്നു ഈ സമാധാന കാംക്ഷികളുടെ വേഷം ധരിച്ചവർ ആഗ്രഹിച്ചത്. 2008-ലെ കാസ്റ്റ് ലീഡ്, 2012-ലെ പില്ലർ ഓഫ് ഡിഫൻസ്, 2014-ലെ പ്രൊട്ടക്റ്റീവ് എഡ്ജ്, 2021-ലെ ഗാർഡിയൻസ് ഓഫ് the വാൾ എന്നീ പ്രവർത്തനങ്ങളുടെ അതേ ചക്രമാണ് നിങ്ങൾ പ്രതീക്ഷിച്ചത്. ഹമാസിനും അവരുടെ കൂട്ടർക്കും ഭാവിയിലെ പോരാട്ടത്തിനായി വീണ്ടും ആയുധം സജ്ജീകരിക്കാനും പുനഃസംഘടിപ്പിക്കാനും റിക്രൂട്ട് ചെയ്യാനും ഒരവസരം കിട്ടാൻ നിങ്ങളൊരു വെടിനിർത്തലിനായി ശബ്ദമുയർത്തി. എന്നാൽ ഞങ്ങൾ എന്നേക്കും ശാശ്വതമായി നിലനിൽക്കുന്ന ഒരു സമാധാനത്തിന് വേണ്ടിയാണ് യുദ്ധവും തുടർന്നുള്ള ചർച്ചകളും നടത്തിയത് എന്ന് Israel പറയുന്നു. വെടിനിർത്തൽ ആഗ്രഹിച്ചവർക്ക് Israel ഇനെതിരെ ശത്രുക്കളെ ഒരുമിപ്പിക്കാനുള്ള ഒരാശയം അവരുടെ മനസ്സിന്റെ അടിത്തട്ടിലുണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ നിശബ്ദത. Israel ഇനെതിരെ കാലതാമസം നേരിട്ട യുദ്ധത്തിന്റെ ആദ്യപടിയായി ഒരു വെടിനിർത്തൽ എന്ന പ്രതിബദ്ധത ജനുവരിയിൽ Israel ഉം ഹമാസും തമ്മിൽ ഉടലെടുത്തു. ലോകത്തിന്റെ പല ഭാഗത്തെ ഈ സമാധാന കുപ്പായക്കാർ പെട്ടെന്ന് അവരുടെ മുദ്രാവാക്യം തിരിച്ചു.
ഇന്ന് വെടിനിർത്തൽ, നാളെ വിമോചനം. പീപ്പിൾസ് ഫോറം ബുധനാഴ്ച എക്സിൽ കുറിച്ചതിങ്ങനെയാണ്: സാമ്രാജ്യത്വത്തിനും സൈനിസത്തിനുമെതിരായ പോരാട്ടം പുരോഗമിച്ചു. ഇനിയൊരു തിരിച്ചുപോക്കുമില്ല. ഈ വെടിനിർത്തൽ ഒരു തുടക്കം മാത്രമാണ്. അധിനിവേശം അവസാനിപ്പിക്കാനും പലസ്തീൻ ജനതയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നേടാനുമുള്ള പോരാട്ടം അചഞ്ചലമായ ദൃഢനിശ്ചയത്തോടെ തുടരും. പോരാട്ടത്തിൽ ഒരു പുതിയ ഘട്ടം ഇപ്പോൾ ആരംഭിക്കുന്നു. നദി മുതൽ കടൽ വരെ പൂർണ്ണമായി വിമോചനം നേടുന്നതുവരെ ഞങ്ങൾ വിശ്രമിക്കില്ല. ചുരുക്കത്തിൽ ഹമാസും അവരെ പിന്തുണയ്ക്കുന്നവരും പ്രതീക്ഷിക്കുന്നത് ഒരു താൽക്കാലിക വെടിനിർത്തൽ മാത്രം. ആയുധങ്ങൾ സംഭരിക്കാനും വീണ്ടും പുനഃസംഘടിക്കപ്പെടാനുമുള്ള ഒരു അവസരത്തിനായി അവർ കാത്തിരിക്കുന്നു. അതിനുവേണ്ട ഒരിടവേള മാത്രമാണ് അവർക്ക് വെടിനിർത്തൽ. അതല്ലാതെ ഒരു ശാശ്വത സമാധാനം അവർ ആഗ്രഹിക്കുന്നില്ല. പലസ്തീൻ യുവജന പ്രസ്ഥാനം, Party for Socialism and Liberation, കോഡേപിംഗ്, Shut It Down for Palestine സഖ്യത്തിന്റെ അനുബന്ധ ഘടകങ്ങൾ എന്നിവയൊക്കെ ഇതേ തന്ത്രമാണ് പ്രയോഗിക്കുന്നത്. അവരൊക്കെ എക്സിലും സമൂഹ മാധ്യമങ്ങളിലും കുറിക്കുന്നത് സമാനമായ ആശയങ്ങൾ. ഇസ്രയേലിനെതിരെ വീണ്ടും ഒരുമിക്കാൻ പലരും ആഹ്വാനം ചെയ്യുന്നു. ഇന്നൊരു വെടിനിർത്തൽ മാത്രം, നാളെ വിമോചനം. പലസ്തീൻ ജനതയുടെ ദൃഢനിശ്ചയം, ശക്തി, പ്രതിരോധശേഷി, ധൈര്യം എന്നിവയെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. ഇത് ചെറുത്തുനിൽപ്പിനും വിമോചനപാത ഉപേക്ഷിക്കാൻ വിസമ്മതിച്ചവർക്കും ലഭിച്ച വിജയമാണ്. വിതിൻ അവർ ലൈഫ് ടൈം പറയുന്നത് ഇങ്ങനെ: പലസ്തീൻ ജനതയുടെ ജീവൻ സംരക്ഷിക്കാനുള്ള ശ്രമമായി ഞങ്ങൾ വെടിനിർത്തലിനെ കാണുന്നു. നദിയിൽ നിന്ന് കടലിലേക്കുള്ള പലസ്തീന്റെ സമ്പൂർണ്ണ വിമോചനത്തിനായുള്ള പോരാട്ടം ഞങ്ങൾ തുടരും. സാമ്രാജ്യത്വ സയണിസ്റ്റിനും US യുദ്ധതന്ത്രത്തിനുമെതിരായ യഥാർത്ഥ നീതിക്കായുള്ള പോരാട്ടത്തിലെ ആദ്യപടി മാത്രമാണ് വെടിനിർത്തൽ. ഇത് തുടക്കം മുതൽ ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. വിതിൻ അവർ ലൈഫ് ടൈം സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നത് ഇങ്ങനെയാണ്: ജനുവരിയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഈ സംഘടനകളും ഈ ആശയവക്താക്കളുമൊക്കെ പറഞ്ഞിരുന്നത് ഒരു താൽക്കാലിക വിജയമെന്നാണ്. ചുരുക്കത്തിൽ Israel എപ്പോൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ചാലും അത് ഇസ്രയേലിനുമേൽ നേടുന്നൊരു വിജയമായി അവർ ആഘോഷിക്കുന്നു. ഹമാസിന്റെയും അവരുടെ പാശ്ചാത്യ പിന്തുണക്കാരുടെയുമൊക്കെ തന്ത്രപരമായ ലക്ഷ്യം മറ്റൊരു നാളിൽ അതിജീവിക്കാനുള്ള പോരാട്ടം തുടരുക എന്നത് മാത്രം. അതുകൊണ്ട് തന്നെ Israel പറയുന്ന ചില കാര്യങ്ങളിൽ വാസ്തവമുണ്ടോ എന്ന് തിരയേണ്ടതുണ്ട്. ഈ കീഴടങ്ങൽ കരാർ പലസ്തീൻ നിഷേധിക്കണമെന്നാണ് Five Pillars editor Roshan Muhammad Salik social മീഡിയയിൽ കുറിച്ചത്. സമാധാന പദ്ധതിയുടെ യഥാർത്ഥ പ്രശ്നം എന്താണ് എന്നും അവർ വ്യക്തമാക്കുന്നു. അത് ഹമാസിന് തന്ത്രപരമായ ഒരു ഇടവേള അനുവദിക്കുന്നില്ല എന്നതാണ്. ആസൂത്രണം ചെയ്തതുപോലെ നടപ്പാക്കുകയാണെങ്കിൽ ഗസ മുനമ്പിൽ പോരാടാനും നിയന്ത്രിക്കാനുമുള്ള തീവ്രവാദ ഗ്രൂപ്പിന്റെ കഴിവുകൾ പൂർണ്ണമായി ഇല്ലാതാക്കപ്പെടും. എല്ലാറ്റിനുമുപരി ഇത് ഇസ്രയേലിന്റെ നാശം എന്ന സ്വപ്നത്തെ ഉപേക്ഷിക്കാൻ കാരണമാകും. ഹമാസിനെ നിരായുധീകരിക്കാനുള്ള കരാറിലെ നിർദ്ദേശം പ്രവർത്തകർ നിരസിക്കുന്നു. അത് തുടർച്ചയായുള്ള പോരാട്ടത്തിനുള്ള പൂർണ്ണമായ ഓപ്ഷനുകൾ ഇല്ലാതാക്കുന്നു. Israel ഹമാസിനെ നിരായുധീകരിക്കുന്നത് പദ്ധതി തിന്മയാണെന്ന് വെളിപ്പെടുത്തിയെന്ന് ഇലക്ട്രോണിക്സ് ഇൻതിഫാദ ഡയറക്ടർ അലി അബുനിമ പറയുന്നു. Israel പൂർണ്ണ സൈനിക ആയുധശേഖരം നിലനിർത്തുമ്പോൾ അധിനിവേശത്തെ ചെറുക്കാനുള്ള പലസ്തീനികളുടെ കഴിവില്ലാതാക്കുക മാത്രമാണ് US model ബെല്ല ഹദീദിന്റെ സഹോദരി അലാന ഹദീദ് ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ കുറിച്ചു. ഹമാസിനെ അതിന്റെ പ്രാദേശിക രാഷ്ട്രീയ നിയന്ത്രണത്തിൽ നിന്ന് പുറത്താക്കി ഒരു താൽക്കാലിക ഗവൺമെന്റിലേക്ക് നീങ്ങുന്നത് അതിന്റെ പഴയ ശക്തി പുനഃസ്ഥാപിക്കാനുള്ള കഴിവിനെ പൂർണ്ണമായി തടയും. ട്രംപും നെതന്യാഹുവുമൊക്കെ ഇതിനെ ഒരു സമാധാന പദ്ധതി എന്ന് വിശേഷിപ്പിക്കുന്നു. എന്നാൽ ഇത് സ്ഥിരമായ അധിനിവേശത്തിനുള്ള ഒരു ബ്ലൂ പ്രിന്റിനേക്കാൾ മറ്റൊന്നുമല്ല എന്ന് ചില വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. ഭാവി പോരാട്ടം തുടരാൻ ആയുധങ്ങളോ പ്രദേശമോ ഇല്ലാതെ Israel ഇന് പകരമായി നദി മുതൽ കടൽ വരെ ഒരു പലസ്തീൻ രാഷ്ട്രം എന്ന സ്വപ്നം ഇനി എന്നേക്കുമായി നിഷേധിക്കപ്പെടുമെന്നാണ് അവരുടെ ഭയം. Global Sumud flotilla steering committee അംഗം യാസമിൻ അകാർ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചു. ഈ പദ്ധതി നീതിയുടെ നിബന്ധനകളല്ല, കീഴടങ്ങലിന്റെ നിബന്ധനകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. സമാധാനമെന്നാൽ കീഴടങ്ങലെന്നും വെടിനിർത്തലെന്നാൽ വിജയമെന്നും അർത്ഥമാക്കുന്നതുകൊണ്ട് Israel വിരുദ്ധ പ്രവർത്തകർ പോരാട്ടമല്ല, ആര് ജയിക്കുന്നു എന്നതാണ് പ്രശ്നമെന്ന് Israel പറയുന്നു. അതെ, Israel ഇന്റെ വാദം വ്യക്തമാണ്. ഹമാസിനെ നിരായുധീകരിക്കുക മാത്രമല്ല, അവരെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്തുക Israel എന്ന രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമാണ്. അതുകൊണ്ടാണ് അമേരിക്കൻ പദ്ധതിയെ തങ്ങൾ പൂർണ്ണമായി അംഗീകരിച്ചിരിക്കുന്നത്. ഉടൻ വെടിനിർത്തൽ എന്ന ആശയവുമായി മുന്നിട്ടിറങ്ങിയവർ പെട്ടെന്ന് നിശബ്ദരാക്കപ്പെട്ടതിന് പിന്നിൽ അവരുടെ Israel വിരുദ്ധത തന്നെ. ഇപ്പോഴിതാ ഗസ മുനമ്പിലെ ഹമാസിനിടയിൽ വലിയ ഭിന്നത ദൃശ്യമാണ്. അടിയന്തരമായി ഈ സമാധാന പദ്ധതി അംഗീകരിക്കണമെന്ന് ഒരു കൂട്ടർ വാദിക്കുന്നു. ഗസ മുനമ്പിലെ ഹമാസിലും രൂക്ഷമായ ഭിന്നതകൾ ഇപ്പോൾ ദൃശ്യമാണ്. ഈ പദ്ധതിയെ പൂർണ്ണമായി അംഗീകരിക്കാമെന്ന് ഹമാസിന്റെ ഒരു വിഭാഗം, എന്നാൽ മറുവിഭാഗം പറയുന്നത് അതൊരു കീഴടങ്ങലായി മാറുമെന്ന്. അവർക്കിടയിലും ഭിന്നത ശക്തമാണ്. അതുകൊണ്ട് തന്നെ Israel ചില സത്യങ്ങൾ ലോകത്തോട് പറയുമ്പോൾ അതെങ്ങനെ നിഷേധിക്കാൻ നമുക്ക് കഴിയും? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.